നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിലിറ്ററിയിൽ Bsc Nursing പൂർണ്ണമായും സൗജന്യമായിട്ട് പഠിക്കാം. അതിനുവേണ്ടി 2026-ലെ നീറ്റ് എക്സാം എഴുതി അതിൽ ഉയർന്ന സ്കോർ കരസ്ഥമാക്കണം. പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫീസ് SC, ST വിഭാഗത്തിലുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെ നൽകേണ്ട. മറ്റുള്ള എല്ലാ വിഭാഗക്കാരും 200 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് നൽകേണ്ടത്. ഉയർന്ന നീറ്റ് സ്കോറുള്ള കുട്ടികളുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ആ ഷോർട്ട് ലിസ്റ്റിലുള്ള കുട്ടികളെയാണ് ഡൽഹിയിലെ ബേസ് ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന computer based test, interview, medical examination എന്നിവയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നത്. ഉയർന്ന നീറ്റ് സ്കോർ ഉണ്ടായാൽ മാത്രം പോരാ, തുടർന്ന് നടക്കുന്ന computer based test, interview, medical examination എന്നിവയിലും ഉയർന്ന സ്കോർ കരസ്ഥമാക്കണം. ടോട്ടൽ 220 സീറ്റാണ് ഉള്ളത്. പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. അൺമാരിഡ്, ഡിവോഴ്സ്ഡ്, ലീഗലി സെപ്പറേറ്റഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 17 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളെടുത്ത് പഠിച്ച് 50% മാർക്കോടുകൂടി ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായിരിക്കണം. മിനിമം 152 സെന്റിമീറ്റർ ഹൈറ്റും 39 കിലോ വെയിറ്റും ഉണ്ടായിരിക്കണം. BMI ചാർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈറ്റിന്റെ അനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ടായിരിക്കണം. 152 സെന്റിമീറ്ററിൽ താഴെ ഹൈറ്റുള്ള കുട്ടികൾ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല, കാരണം റിജക്റ്റ് ആകുന്നതാണ്. ഹൈറ്റ് കറക്റ്റ് ആയതിനു ശേഷം വെയിറ്റ് കുറവാണ് എങ്കിൽ അതിന്റെ അനുസരിച്ച് ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തി വെയിറ്റ് കൂട്ടാവുന്നതാണ്. NCCയുടെ സി സർട്ടിഫിക്കറ്റ് ഉള്ള കുട്ടികൾക്ക് അപേക്ഷ നൽകുന്ന സമയത്ത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന കുട്ടികൾക്ക് ഡൽഹിയിലെ ബേസ് ഹോസ്പിറ്റലിൽ വെച്ച് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ ജനറൽ ഇന്റലിജൻസ്, ജനറൽ ഇംഗ്ലീഷ് എന്നിവയിൽ നിന്നുള്ള 40 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ടോട്ടൽ 80 മാർക്കാണ്. 30 മിനിറ്റാണ് എക്സാമിനേഷന്റെ സമയം. തെറ്റായ ഉത്തരത്തിന് 0.5 നെഗറ്റീവ് മാർക്ക് ഉണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റിൽ വരുന്ന കുട്ടികൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഇന്റർവ്യൂവിന്റെ സമയത്ത് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങൾ, അതുകൂടാതെ GK, current affairs, നിങ്ങളുടെ ഹോബീസ്, ഇൻട്രസ്റ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇന്റർവ്യൂവിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റിൽ വരുന്ന കുട്ടികൾക്ക് തുടർന്ന് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാകും. മെഡിക്കൽ എക്സാമിനേഷന്റെ സമയത്ത് വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയതിനു ശേഷം വേണം പോകുവാൻ. മെഡിക്കൽ എക്സാമിനേഷന്റെ സമയത്ത് USG, X-ray, blood test, urine test എന്നിവ നടത്തും. HB 11.5-നും 15 ഗ്രാമിനും ഇടയിൽ ഉണ്ടായിരിക്കണം. ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് HB check ചെയ്യണം. 11.5 ഗ്രാമിൽ കുറവാണ് എങ്കിൽ HB കൂടുന്നതിന് വേണ്ടിയുള്ള ഭക്ഷണവും അയൺ ടാബ്ലറ്റ്സുമൊക്കെ കഴിച്ച് HB correct ആക്കിയതിന് ശേഷം വേണം പോകുവാൻ. 14 ഡെന്റൽ പോയിന്റ്സ് ഉണ്ടായിരിക്കണം. പല്ല് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം പോകുവാൻ.
ഹിയറിംഗ് ടെസ്റ്റ് നടത്തുന്നതാണ്. ഇയർ വാക്സ് റിമൂവ് ചെയ്തതിന് ശേഷം വേണം പോകുവാൻ. സ്കിന്നിൽ ഫംഗൽ ഡിസീസ് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ളവർ നേരത്തെ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്ത് കറക്റ്റ് ചെയ്യണം. കണ്ണിന്റെ പരിശോധന ഉണ്ടായിരിക്കുന്നതാണ്. വിഷൻ വിത്തൗട്ട് ഗ്ലാസ് 6/6-ഉം വിത്ത് ഗ്ലാസ് 6/12-ഉം ആയിരിക്കണം. മയോപ്പിയ ഉള്ളവർക്ക് ബിലോ -5.5 ആയിരിക്കണം. Genetic diseases, joint knee, colour blindness, night blindness, inborn അല്ലെങ്കിൽ അക്വയർഡ് ഡിസബിലിറ്റി എന്നിവയുള്ളതെല്ലാം റിജക്റ്റ് ആകുന്നതാണ്. DNS അഥവാ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം, മൂക്കിന്റെ പാലം വളഞ്ഞിരിക്കുന്നത്, അത് സർജറി ചെയ്ത് കറക്റ്റ് ചെയ്തതിനു ശേഷം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. Carrying ankle, flat foot, knock knee, sweating palms, PCOD, abnormal menstruation എന്നിവയെല്ലാം റിജക്റ്റ് ആകുന്നതാണ്. അബ്നോർമൽ മെൻസ്ട്രേഷനിൽ പെയിൻഫുൾ മെൻസ്ട്രേഷൻ, എക്സസീവ് ബ്ലീഡിംഗ് എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ അതും റിജക്റ്റ് ആകും. മെഡിക്കൽ എക്സാമിനേഷനിൽ വരുന്ന കാര്യങ്ങൾ, മരുന്നുകൊണ്ടും അതുപോലെ ചെറിയ സർജറി കൊണ്ടും ട്രീറ്റ്മെന്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്തതിനു ശേഷം ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചെക്കപ്പാണ് മെഡിക്കൽ എക്സാമിനേഷനിൽ വരുന്നത്. സെലക്ഷൻ ലഭിച്ചാൽ സ്റ്റൈപൻഡ്, ഫുഡ്, അക്കോമഡേഷൻ, യൂണിഫോം എല്ലാം സൗജന്യമാണ്. യാതൊരു ഫീസും നൽകാതെ പൂർണ്ണമായും സൗജന്യമായിട്ട് പഠിക്കാം. 2026-ൽ BSc Nursing പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നീറ്റ് എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി ഉയർന്ന സ്കോർ നേടുക.